Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിനകത്ത് ഞാൻ പറയുന്നത്. ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഫേസ് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് ലെൻസോ ലാഷസോ ഒന്നുമില്ല, വളരെ ന്യൂഡായിട്ട് ഇങ്ങനെ ഒരുങ്ങുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി സലൂണിലേക്കൊക്കെ വരുമ്പോൾ ചെയ്യുന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ ഇപ്പോൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ജോവീസിൻ്റെ ഒരു ടോണർ ആണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് വന്നിട്ട് റോസ് വാട്ടറാണ് നമ്മുടെ. അപ്പോൾ ഇത് ജസ്റ്റ് നല്ലപോലെ അപ്ലൈ ചെയ്യും. ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എൻ്റെ നല്ല എക്സ്ട്രീം ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഇന്ന് അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ഏത് സ്റ്റെപ്പ് ചെയ്യുമ്പോഴും, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഏത് സ്റ്റെപ്പ് ചെയ്യുമ്പോഴും അതിനൊരു ഡ്രൈയിങ് ടൈം കൊടുത്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നാച്ചുറലായിട്ടുള്ളൊരു മേക്കപ്പ് കിട്ടും കേട്ടോ. ഞാൻ വളരെ സട്ടിലായിട്ടാണ് ചെയ്യുന്നത്, വളരെ മിനിമൽ ഒരു മേക്കപ്പാണ് കേട്ടോ. ഒട്ടും നമ്മളിങ്ങനെ ഡെയിലി ഇപ്പോൾ ഇവിടെ സലൂണിലൊക്കെ നിൽക്കുമ്പോൾ ഒത്തിരി ഹെവി മേക്കപ്പ് ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് വളരെ മിനിമലായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ സമയത്താണ് ഞങ്ങൾ ബ്രൈഡ്സിനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈ ലിപ്സ് ആണെങ്കിൽ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കും. എൻ്റെ ഒട്ടും അങ്ങനെ ഡ്രൈനെസ് ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ലിപ് ബാം അങ്ങനെ അപ്ലൈ ചെയ്യൽ കുറവാണ്. നെക്സ്റ്റ് വന്നിട്ട് ടോണർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ. ഇപ്പോൾ നമുക്കറിയാലോ CTM cleanse ചെയ്തു, then നമ്മൾ ഫേസിനൊന്ന് ടോൺ ചെയ്തെടുത്തു, then moisturiser ചെയ്യാണ്. നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഓൾ സ്കിൻ ടൈപ്പിന് പറ്റുന്ന എംബ്രിയോലൈസ് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ബ്രൈഡ്സിനും യൂസ് ചെയ്യാം, നമ്മുടെ പേഴ്സണൽ പർപ്പസിനും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, ഡ്രൈനെസ് ഉള്ള ഏരിയയിൽ നമുക്ക് കുറച്ച് കൂടുതൽ കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കണ്ണിൻ്റെ ഏരിയയിലും ഒന്ന് കൊടുത്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന കൺസീലർ ഒന്നും ഇങ്ങനെ ഭയങ്കര ഹാർഡായി നിൽക്കില്ല, ഭയങ്കരമായിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ നിന്നോളൂ കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഈ മോയ്സ്ചറൈസർ ഒന്ന് സ്കിന്നിലോട്ട് വലിയുന്ന ആ നേരം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. മേക്കപ്പ് ചെയ്യണേക്കാളും മുമ്പ് ഒത്തിരി ഫേഷ്യൽ ഹെയർ ഉള്ളവരാണെങ്കിൽ അത് നല്ലതുപോലെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്ത് കളയണം. നമുക്കൊരു ഭയങ്കര എന്താ പറയുക, നമ്മളിപ്പോൾ ഒത്തിരി ബ്ലാക്ക് കളറിലുള്ള ഹെയർ കാര്യങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹെയറിലൊക്കെ ആയിരിക്കും ഫൗണ്ടേഷൻ ഇങ്ങനെ ഡെപ്പോസിറ്റ് ആവണത്. അപ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര ഗ്രേയിഷ് ആയിട്ട് ഫീൽ ചെയ്യും. ഈ ഒരു ഏരിയ ഒക്കെ ഭയങ്കര ഗ്രേയിഷ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എല്ലാവരും, ഞാനൊക്കെ 30 എബോവ് ആണ്. അപ്പോൾ നമുക്കൊക്കെ ഇവിടെയൊക്കെ ഒത്തിരി ലൈൻസ് ഉണ്ടാവും കേട്ടോ. ഈ ലൈൻസൊക്കെ നമുക്കിങ്ങനെ ഒത്തിരി ഇങ്ങനെ മേക്കപ്പിൽ വിസിബിൾ ആവും. നമ്മൾ മേക്കപ്പ് ഇങ്ങനെ ഫൗണ്ടേഷനൊക്കെ ഇവിടെ ഇടുന്ന സമയത്ത് ഫൗണ്ടേഷൻ ഡെപ്പോസിറ്റ് ആകുമ്പോൾ അതൊക്കെ ഇങ്ങനെ ലൈൻസൊക്കെ കാണും. അതുപോലെ ഒരു ചിലർക്ക് ഇവിടെ സ്മൈൽ ലൈൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഭാഗങ്ങളിലേക്കൊക്കെ മേക്കപ്പ് ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ പ്രോഡക്റ്റ് ലിമിറ്റ് ചെയ്യാൻ നോക്കുക, നമ്മൾ പരമാവധി കുറച്ച് അപ്ലൈ ചെയ്യുക. അതുപോലെ നമ്മളിപ്പോൾ വെഡ്ഡിങ്ങിനൊക്കെ മേക്കപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഒത്തിരി ഇപ്പോൾ ഫോട്ടോസിലേക്കൊക്കെ എപ്പോഴും ചിരിക്കൂ, ഈ ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നവർ ചിരിക്ക് ചിരിക്കുന്ന എപ്പോഴും പറയുമ്പോൾ എപ്പോഴും ഈ ചിരിയായിരിക്കും. അപ്പോൾ ഈ ഏരിയ എപ്പോഴും ഇങ്ങനെ ലൈൻസ് ക്രിയേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പം പരമാവധി ഇവിടെയൊക്കെ മേക്കപ്പ് വളരെ കുറവ് ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ നല്ലതുപോലെ ഫേസ് നല്ലതുപോലെ നമ്മൾ ക്ലെൻസ് ചെയ്തിട്ടുണ്ടാവണം. ഫേസ് ക്ലെൻസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഭയങ്കര
ഭയങ്കര ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും പോയി സോപ്പോ അങ്ങനത്തെ അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഫേസ് വാഷുകളോ ഒന്നും യൂസ് ചെയ്യാതെ നല്ല ഏതെങ്കിലും ഒരു ഇപ്പോൾ നമുക്ക് മൈസെല്ലർ വാട്ടറൊക്കെ വെച്ചിട്ട് ഫേസ് നല്ലതുപോലെ ക്ലെൻസ് ചെയ്യുക. എന്നിട്ടൊരു ടിഷ്യൂ വെറ്റ് വൈപ്സ് ഒക്കെ എടുത്തിട്ട് നല്ലതുപോലെ ഫേസ് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഓയിൽ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇപ്പോൾ ഫേസ് വാഷ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഫേഷ്യൽ ഹെയർ നമ്മൾ എന്തായാലും റിമൂവ് ചെയ്യണം കേട്ടോ. ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാതെ ചെയ്യരുത്. പിന്നെ ലെൻസ് വെക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റിൽ തന്നെ കൈ രണ്ടും നല്ല പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ആദ്യം ലെൻസ് ആപ്ലിക്കേഷൻ ചെയ്യുക. കാരണം നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്ത് പകുതിയിൽ വെച്ചിട്ട് നമ്മൾ ലെൻസ് ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലർക്ക് കണ്ണിൽ നിന്ന് ഭയങ്കരമായിട്ട് വെള്ളം വരാം, റെഡിഷ് ആവാം. അപ്പോൾ ഇതൊക്കെ മേക്കപ്പിനെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ലെൻസ് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ലെൻസ് നമ്മൾ ഫസ്റ്റ് എന്തായാലും വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ബിഗിനേഴ്സിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ എന്നോട് ബേസിക് കാര്യങ്ങൾ പറയാൻ പറഞ്ഞിരുന്നു, ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് മേക്കപ്പിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത്. ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ എന്തായാലും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് പോവാം. ഞാൻ എപ്പോഴും ഐബ്രോസും ഐസും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫേസിലോട്ട് ഞാൻ പോവാറുള്ളത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ I makeup ചെയ്യുമ്പോൾ ഇതിൽ വീഴുന്നതൊക്കെ നമുക്ക് ഒരു വൈപ്സ് വെച്ചിട്ട് നല്ലതുപോലെ ഇവിടെ റിമൂവ് ചെയ്ത് കളയണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ I shadow apply ചെയ്തത് ഇവിടേക്കൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞിടത്തും ഗ്രേയിഷ് ആവാൻ ചാൻസ് ഉണ്ട്. ഈ മേക്കപ്പിൻ്റെ I ഷാഡോയുടെ പിഗ്മെൻറ്റ്സ് ഒക്കെ വീണിട്ട് അതും ഈ പറഞ്ഞ പോലെ നമ്മുടെ മേക്കപ്പ് ഗ്രേ ആക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇതൊക്കെ വൈപ്പ് ചെയ്ത് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ I makeup first ചെയ്യണതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഞാനിതാ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് സ്കിന്നൊക്കെ ഒന്ന് പ്രെപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. Then ഞാൻ വന്നിട്ട് നമ്മുടെ ബെനിഫിറ്റിൻ്റെ ഒരു പെൻസിൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് എൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല ഐബ്രോസ് ഉണ്ട് എനിക്ക്, നല്ല ഡാർക്ക് ഐബ്രോസാണ്. അത് നമ്മളൊന്നും കൂടെ എഴുതി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഹെവി ഫീലിംഗ് ഉണ്ടാവും. ചില സമയത്ത് എൻ്റെ ഐബ്രോസ് പോവാറുണ്ട്, ഇങ്ങനെ ഭയങ്കരമായിട്ട് ഐബ്രോയിൽ ഗ്യാപ്പ് വരാറുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് PS വെച്ച് ഫില്ല് ചെയ്താൽ നല്ല ഭംഗി തോന്നും. ഇപ്പം എൻ്റെ ഐബ്രോസൊക്കെ നല്ല ഫിൽഡായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഒന്നും കൂടി ഒരു പോമേഡോ അല്ലെങ്കിൽ ഒരു പൗഡർ പ്രോഡക്റ്റോ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഫീലിംഗ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഭയങ്കര ഒരു ബ്രൗൺ ഷെയ്ഡുള്ളൊരു പെൻസിലോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്.
ഈ ഇത്
ഇതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ലൈൻസ് അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് നമ്മുടെ ഐബ്രോസിനെ ഇങ്ങനെ താഴോട്ട് കോമ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ കറക്റ്റായിട്ട് കിട്ടും. തുറന്നോടി വന്നാ സലൂണിൽ വർക്കിംഗ് ഡേ ആയ കാരണം കസ്റ്റമർ വരുമ്പോൾ അങ്ങനെ പോകുമ്പോൾ പറയുന്നത് ബ്രേക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ സ്കിന്നിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഓൾറെഡി ഞാൻ ഇതൊക്കെ ചെയ്തു.
ഇത്
ഞാൻ ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ചെയ്തു കേട്ടോ. ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇതും ഫില്ല് ചെയ്ത് കൊടുക്കും. ഇവിടെ എനിക്കൊരു ഗ്യാപ്പ് ഉണ്ട്, അപ്പോൾ ജസ്റ്റ് ഒന്ന് മിനിമലായിട്ടതൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എനിക്ക് എപ്പോഴൊരു കുറവുണ്ട്. അപ്പോൾ അവിടെ ഒരു ഞാൻ നമുക്കത് കുറച്ചൊന്ന് മിനിമലാക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് കോമ്പ് വെച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഐബ്രോസ് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തു. Then ice ഞാൻ ചെയ്യുന്നത് ന്യൂഡിൻ്റെ, നമ്മുടെ ഹുദയുടെ ന്യൂഡിൻ്റെ പാലറ്റ് എടുത്തിട്ട് ചെറിയൊരു പിങ്ക് ഷെയ്ഡ് കൊടുക്കും. Then ഞാൻ ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്യും കേട്ടോ. അപ്പോൾ ചെറിയൊരു പിങ്ക് എടുത്തു, ഈ പിങ്ക് എടുത്തു, ഒരു സിംഗിൾ ഷെയ്ഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു മേക്കപ്പ് ആണല്ലോ, സിമ്പിൾ മേക്കപ്പാണേ. ജസ്റ്റ് ഒന്ന് ഐലൈനർ എഴുതി കൊടുക്കുക. ഞാൻ മിററിൽ ഇതിൽ നോക്കിയിട്ടാട്ടോ എഴുതുന്നത്. അപ്പം ഇതിനകത്തും കാണാം നിങ്ങൾക്ക്. ഇങ്ങനെ ഒരു വിങ്ങിട്ട് കൊടുത്തു. Then mascara വന്നിട്ട് ഞാൻ ഹുദയുടെ ഈ ഒരു മസ്കാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല തിക്ക് ലാഷസ് ആയിരിക്കും കേട്ടോ. നമുക്ക് ഫേക്ക് ലാഷസ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളി ലാഷസ് ആയിട്ട് ഇതുകൊണ്ട് കിട്ടുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ.
ഹുദ ബ്യൂട്ടിയുടെ ലെജിറ്റ് ലാഷസ് എന്ന് പറഞ്ഞിട്ടുള്ളത് 2400 എത്രയോ റേഞ്ച്, നല്ല റേഞ്ച് വരുന്നുണ്ട് ഇത്. അപ്പോൾ സ്കിന്നൊക്കെ ഒന്ന് ഹൈഡ്രേഷൻ കുറഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും,
K ബ്യൂട്ടിയുടെ.
ഒരു ഹൈലൈറ്ററാണ്. പക്ഷേ ഇത് നമ്മൾ ഓൾ ഓവർ സ്കിന്ന് കൊടുത്താൽ നമ്മുടെ സ്കിന്നിൽ നല്ല ഗ്ലോ കിട്ടും മേക്കപ്പിന്. അയ്യോ അയ്യോ, ഇത് ഞാനിങ്ങനെ ഓൾ ഓവർ സ്കിന്ന് കൊടുക്കുന്നുണ്ട്. ഇവിടെ കുറച്ചധികം ഉണ്ട്. ഇത് ഇച്ചിരി കൂടി ഇവിടെയും തേച്ചു. ചെറിയ ക്വാണ്ടിറ്റി മതി കേട്ടോ, പെട്ടെന്ന് സ്പ്രെഡ് ആവുകയും ചെയ്യും. ഞാൻ കൈവച്ച് തന്നെ ഒന്ന് സ്പ്രെഡും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിന്ന് നല്ലപോലെ ഹൈഡ്രേറ്റ് ആയി. അപ്പോൾ നമ്മളിനി നല്ല അടിപൊളി ഫൗണ്ടേഷനൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ, നല്ല സ്കിൻ ഫിനിഷായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ കൺസീലിങ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, വളരെ മിനിമലായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഹുദയുടെ ദാ ഈ ഒരു സ്റ്റിക്ക് നല്ലൊരു കോലായിട്ടുണ്ട്. ഈ ഒരു സ്റ്റിക്ക് ഫൗണ്ടേഷൻ എടുത്തു. ഇതിൻ്റെ ഷെയ്ഡ് ഇതാ കണ്ടോ, വളരെ എൻ്റെ സ്കിന്നിന് നല്ല മാച്ചാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ സ്കിന്നിലോട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തു. വളരെ മിനിമൽ ക്വാണ്ടിറ്റി ആണ് കേട്ടോ ഇടുന്നത്. വളരെ ന്യൂഡായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ ഡെയിലി ഇവിടെ നിൽക്കുമ്പോൾ ചെയ്യുന്ന ഒരു മേക്കപ്പ് ആണല്ലോ, അപ്പോൾ ഒത്തിരി ഹെവി ആയിട്ടൊന്നും ചെയ്യാറില്ല, ഇത്രേ ഇടാറുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഫൗണ്ടേഷൻ വരെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ലെയറാണ് ഫൗണ്ടേഷൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ ന്യൂഡ് സ്റ്റിക്സിൻ്റെ ഒരു ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം ചീക്സിൻ്റെ ഈ ഇവിടെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഇടുന്നില്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് കേട്ടോ ഇടുന്നത്. ഇവിടെ നോസ് ടിപ്പും ഈ ചിന്നും ഇവിടെയും കൊടുക്കാറുണ്ട് കേട്ടോ ഞാൻ ചെറുതായിട്ട്. പിന്നെ ഞാനിതുപോലത്തെ ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലതുപോലെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് വിടാണ് കേട്ടോ ചെയ്യാറ്. ഫൈനലി ഞാൻ ലിപ്പൊന്ന് ലൈൻ ചെയ്തിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതോടുകൂടി മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. ലിപ്സ്റ്റിക്ക് വന്നിട്ട് ലിപ് ലൈനർ വന്നിട്ട് ഷുഗറിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഫെയറി ബെറി എന്നിട്ടുള്ള സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും പോകുന്നൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. Then liquid mousse എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലവ് എർത്തിൻ്റെ ഒരു ഷെയ്ഡ് ഇട്ട കോഫി, ഐറിഷ് കോഫി എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് ലിപ്സ്റ്റിക്കും കൊടുക്കുന്നത്.
ലിപ്പൊന്ന് ലൈൻ ചെയ്തു. അടിപൊളി, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഈ ലവ് എർത്തിന്റെ ഇത് വന്നിട്ട്. അതാ എന്റെ ഒരു സിമ്പിൾ മേക്ക് ഓവർ കഴിഞ്ഞു കേട്ടോ, അത്രേ ഉള്ളൂ. ഒട്ടും ഞാൻ മേക്കപ്പ് ചെയ്തു എന്ന് അങ്ങനെ ഒട്ടും അറിയാത്ത രീതിയിലുള്ള വളരെ സട്ടിലായിട്ടുള്ളൊരു മേക്കപ്പാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ മേക്കപ്പ് ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം വളരെ മിനിമലായിട്ടാണ് കേട്ടോ ചെയ്തത്. സ്മെല്ല്. അപ്പം ഞാനൊരു ചെറിയ ക്വാണ്ടിറ്റി ഓഫ് ഫൗണ്ടേഷനാണ് യൂസ് ചെയ്തത്. പക്ഷെ നമുക്കിങ്ങനെ ഡെയിലി മേക്കപ്പിനൊക്കെ നമുക്കിങ്ങനെ വളരെ ന്യൂഡ് മേക്കപ്പൊക്കെ വേണമെന്നുള്ളവർക്ക് ഇതുപോലെ കുറച്ച് പ്രോഡക്റ്റ് യൂസ് ചെയ്ത് സ്കിന്നൊക്കെ ഒന്ന് നല്ല രീതിക്ക് പ്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു മേക്കപ്പൊക്കെ ചെയ്യാം കേട്ടോ. ഒത്തിരി ഫൗണ്ടേഷൻ ലെയർ ചെയ്തിട്ടുണ്ടെന്നൊന്നും നമുക്ക് തോന്നൂല, നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അപ്പോൾ എനിക്കൊക്കെ ഇങ്ങനത്തെ ഒരു മേക്കപ്പാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാ എന്റെ കംപ്ലീറ്റ് ലുക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഇന്നത്തെ ഒരു ലുക്ക്. വളരെ ന്യൂഡായിട്ടാണ് കേട്ടോ ചെയ്തത്. പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓഫ് സീസണാണ്, വലിയ പണികളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ.
അപ്പോൾ.
ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.